ഹായ്, എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളും നന്നായിട്ടിരിക്കുന്നു, ഹാപ്പി ആയിട്ടിരിക്കുന്നു. പിന്നെയുണ്ടല്ലോ, ഞാനൊരു യാത്ര പോവുക. എങ്ങോട്ടെന്നോ? നമ്മുടെ ഇന്ത്യയുടെ തലസ്ഥാന നഗരിയിലേക്ക്. അതിനെന്തിനാ ഈ ആക്ഷൻ? അങ്ങനെയല്ല പോണേ, ഇങ്ങനെ മറ്റേ ഇതാണ് വേണ്ടത്, അങ്ങോട്ട് ട്രെയിനിലാണ് പോണേ. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു ട്രിപ്പ് പോവുകയാണ് delhi. ഒരു 5-6 ദിവസത്തെ ട്രിപ്പാണ്. ആദ്യമായിട്ടാണ് ഇത്ര നീണ്ട ഒരു യാത്ര പോകുന്നത്, അതായത് ഇങ്ങനത്തെ ട്രിപ്പ് കേട്ടോ. മറ്റേ നമ്മൾ ഷൂട്ടിനും കാര്യങ്ങൾക്കൊക്കെ ഞാൻ പോകാറുണ്ട്. ചിലപ്പോൾ ഞാനോ ഏട്ടനും കൂടിയൊക്കെയാണ് വിട്ട് നിൽക്കൽ. ആദ്യമായിട്ടാണ് വീടൊക്കെ അടച്ചു പൂട്ടി ഇങ്ങനെ പോകുന്നത്, പിന്നെ ഇത്ര ദൂരേക്ക് പോകുന്നതും. ഞാൻ കേരളത്തിന് പുറത്താകെ പോയത് മൈസൂർ, ബാംഗ്ലൂർ, പഴനി, അത്രേ പോയിട്ടുള്ളൂ, വേറെ എവിടെയും പോയിട്ടില്ല. അപ്പോൾ അതിൻ്റെ എക്സൈറ്റ്മെൻ്റ് ഉണ്ട്, നല്ല എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. എനിക്ക് പണ്ടൊന്നും യാത്രകൾ വലിയ ഇഷ്ടമുണ്ടായില്ല. കാരണം എനിക്ക് തോന്നുന്നു നമുക്കതിനുള്ള സാഹചര്യങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ മറ്റുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കൊണ്ടായിരിക്കും എനിക്കതിനോട് വലിയ സ്നേഹം ഉണ്ടായിരുന്നില്ല. എന്തിനേയും നമ്മൾ സ്നേഹിക്കണമല്ലോ, അപ്പോഴാണല്ലോ നമുക്ക് നടക്കുക. ഇപ്പോൾ കുറച്ചായിട്ട് എനിക്ക് യാത്രകൾ, ഇപ്പം ഞാൻ ഒറ്റയ്ക്ക് പോകുന്നതാണെങ്കിലും നമ്മളെല്ലാവരും പോകുന്നതാണെങ്കിലും, ഇനി വേണ്ട വെറുതെ ഞാൻ സ്കൂട്ടി ഓടിച്ച് മഞ്ചേരി പോകുന്നതാണെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ യാത്ര പോവുകയാണ്. നമ്മൾ ഒരു ഹോളിഡേയ്സ് എന്ന് പറഞ്ഞ ടൂർ പാക്കേജിലാണ് പോകുന്നത്. നമ്മുടെ കൂടെ BLM-ലൊക്കെ വർക്ക് ചെയ്യുന്ന ഒരു ചേച്ചിയുണ്ട്. അവരുടെ ഒരു ടൂർ പാക്കേജാണത്. കൂടെ നമ്മുടെ കൊളീഗ്സ് ഉണ്ട്, അവരുടെ ഫാമിലി ഉണ്ട്, അങ്ങനെ എല്ലാവരും കൂടെ അങ്ങോട്ട് ട്രെയിനിലാണ് പോകുന്നത്. കാലിക്കറ്റിൽ നിന്നാണ് ട്രെയിന്. ഇങ്ങോട്ട് ഞാൻ ഫ്ലൈറ്റ് കയറും. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ഒരുപാട് പേര്, ഒട്ടുമിക്ക പേരും ഓൾറെഡി ഫ്ലൈറ്റിൽ യാത്ര ചെയ്തവരായിരിക്കും. ഞാൻ ഫസ്റ്റ് ടൈമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് ഈ വിമാനം. അത് എപ്പോഴാണെങ്കിലും നമ്മുടെ വീടിൻ്റെ മുകളിൽ കൂടെ പോകുമ്പോഴും ഞാൻ നോക്കും. അപ്പോൾ ഇവിടെ കുട്ടിയായിരുന്നപ്പോൾ അവിടെ, ഇപ്പോൾ ഇവിടെ പന്തലൂർ വന്നതിന് ശേഷം കരിപ്പൂർ എയർപോർട്ട് നമ്മുടെ അടുത്താണല്ലോ. അപ്പോൾ ഇച്ചിരിയും കൂടെ താഴ്ന്നിട്ടാണ് ഇവിടുത്തെ ഫ്ലൈറ്റുകളൊക്കെ ഇങ്ങനെ വരിക. അതുമല്ല നമ്മുടെ പാടത്ത് വെച്ചിട്ട് അങ്ങനെ അവരൊന്നുകൂടെ താഴാൻ വേണ്ടിയിട്ട് നമ്മുടെ പാടത്ത് വന്നിട്ട് ഇങ്ങനെ തിരിഞ്ഞിങ്ങനെ പോകും. പാടത്തല്ല, പാടത്തിൻ്റെ മുകളിൽ വന്നിട്ട്. അപ്പോൾ നമുക്കത് ഇവിടെ ഇരുന്ന്, ഇപ്പം ഞാനിരിക്കുന്ന ഡൈനിങ് ടേബിളിലാണെങ്കിൽ ഒരു 2 മണിക്ക് ശേഷം 2:15 2:30-ക്ക് എപ്പോഴും ഒരു ഫ്ലൈറ്റ് ഉണ്ട്. നമ്മൾ ചില സമയത്ത് ഇവിടെ ഇരുന്ന് ഊണ് കഴിക്കുമ്പോൾ ജനലൊക്കെ തുറന്നിട്ടതാണെങ്കിൽ നമ്മുടെ ഈ ഡൈനിങ് ടേബിളിൽ കൂടെ കാണാം അതിൻ്റെ നിഴൽ. അതായത് അതിങ്ങനെ പോകുന്ന നമ്മുടെ ഡൈനിങ് ടേബിളിൽ കാണാൻ പറ്റും. അപ്പോഴൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സാധനം. അപ്പോൾ എനിക്കിതിൽ കയറാമെന്ന് പറഞ്ഞാൽ ഭയങ്കര ആഗ്രഹമുള്ളൊരു കാര്യമാണ്. ആര് ഫ്ലൈറ്റിൽ പോകാന്ന് പറയുമ്പോഴും എനിക്ക് ഭയങ്കര ഇത് വരും, കാരണം എനിക്കും കയറണം എന്നുള്ളത്.
അങ്ങനെ ഇങ്ങോട്ടുള്ള യാത്ര അത് കാരണം ഫ്ലൈറ്റിലാക്കി. ലഗേജ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. അത്യാവശ്യം നല്ല ലഗേജ് ഉണ്ട്, ബാഗും ഹാൻഡ് ബാഗും ബാക്ക് ബാഗും ഒക്കെ ആയിട്ട്. ഞാനും ബൈജുവേട്ടനും കുഞ്ഞിയാണ് ഇവിടെ നിന്നുള്ളത്. പാറുവിന് ലീവില്ലാത്തത് കൊണ്ട്, അവളുടെ എക്സാം അടുത്തത് കൊണ്ട് അവൾ വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊരു സങ്കടം, പാവം. അപ്പോൾ ഞാൻ ചോദിച്ചു, പാറു വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞങ്ങൾ പോവുകയാണ്, വരുന്നുണ്ടോ ചോദിച്ചു. അപ്പോൾ പാറു പറഞ്ഞു, ഏയ് നിങ്ങൾ ഡൽഹിയൊക്കെ പൊക്കോ, ഞാൻ കുറച്ച് കഴിഞ്ഞാൽ ലണ്ടനൊക്കെ പോയിക്കോളാന്ന്. അപ്പം എനിക്ക് സമാധാനമായി. അല്ലെങ്കിൽ അവൾക്കൊരു വിഷമം ഉണ്ടാവുമോ, നമുക്കൊരു ഫീൽ ഉണ്ടാവുമല്ലോ. അങ്ങനെ എല്ലാം റെഡിയാക്കി വെച്ചു. ഒരു ബാഗ് നിറച്ച് കഴിക്കാനുള്ളതാണ് കേട്ടോ, ഫ്രൂട്ട്സും. ഞാൻ രാവിലെ എണീറ്റ് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി, ഒരു 10-35 ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ കുറേ ഉണ്ണിയപ്പം ഉണ്ടാക്കി, ഒരു 50-60 ഉണ്ണിയപ്പം ഉണ്ടാക്കി. ഞങ്ങൾ 26 പേരാണ് പോകുന്നത്. പിന്നെ ഒരു കുഞ്ഞും, ഒരു വയസ്സായൊരു കുഞ്ഞും ആണ് പോകുന്നത്. അവ ഈ ട്രെയിൻ ഫുഡ് അത്ര നന്നല്ലല്ലോ, നന്നല്ല വെച്ചാൽ കഴിക്കുന്നവരുണ്ടാവും. പക്ഷെ എനിക്ക് എന്തോ അത് ആലോചിക്കുമ്പോൾ ഒട്ടും അക്സെപ്റ്റബിൾ അല്ല. ഇവിടെ ഇനി അത് കഴിച്ചിട്ട് നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ തന്നെ അത് കഴിച്ച് വയറൊക്കെ കേടുവരുത്തിയാൽ നമ്മുടെ മൂഡ് ഫുള്ള് പോവും. ഒരാൾക്ക് വയ്യാതായ ടീം ഫുള്ള് പ്രതിസന്ധിയിലാവുമല്ലോ. അപ്പോൾ അത് കാരണം ഞങ്ങൾ തീരുമാനിച്ചു എല്ലാ ഫാമിലിയും അവരെ കൊണ്ട് പറ്റുന്ന പോലെ ഫുഡുകൾ എടുക്കുക എന്നുള്ളത്. അപ്പോൾ ചപ്പാത്തിക്ക് ഞാൻ തക്കാളി വാട്ടിയതാട്ടോ ഉണ്ടാക്കി എടുത്തത്. എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പോവാനുള്ള ഓട്ടോ വിളിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ ഇവിടുന്ന് ഏകദേശം ഇറങ്ങാൻ സമയമായി. 4:30-ക്കാണ് ട്രെയിന് കോഴിക്കോട് നിന്ന്. അപ്പോൾ വഴിയെ ബാക്കി എല്ലാ വീഡിയോസും ഉണ്ടാവും. നോക്കട്ടെ എങ്ങനെയൊക്കെയാണെന്നുള്ളത്. നല്ല എക്സൈറ്റ്മെൻറ്റ്, സത്യം പറഞ്ഞാൽ നല്ല എക്സൈറ്റ്മെൻറ്റ്. കുഞ്ഞി ആണെങ്കിൽ എനിക്ക് ഫ്ലൈറ്റിൽ കയറുന്നതാണ് എൻ്റെ എക്സൈറ്റ്മെൻറ്റ്. പിന്നെ എനിക്ക് ഏറ്റവും ആഗ്രഹം, നമുക്കിങ്ങനെ കുറേ ആഗ്രഹങ്ങളുണ്ടാവുമല്ലോ. ഇപ്പോൾ എനിക്ക് എന്തെങ്കിലും ഒരു സാധനം കാണണം എന്നുള്ള ആഗ്രഹമാണെങ്കിൽ എനിക്ക് പണ്ട് കാലത്ത് മുതൽ കാണാൻ ആഗ്രഹമുള്ളൊരു സാധനമായിരുന്നു താജ്മഹൽ. അതുപോലെ അതിന് മുൻപ് എനിക്ക് ആഗ്രഹമുള്ളൊരു സാധനം ഉണ്ടായിരുന്നു നമ്മുടെ തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രം. അത് പണ്ട് ഞാൻ പോയിട്ടുണ്ട്. എന്നുവെച്ചാൽ നമ്മുടെ സിനിമ ഷൂട്ട് കാര്യങ്ങളായിട്ട് പോയ സമയത്ത് അവിടെ പോയിട്ടുണ്ട്. പിന്നെ എനിക്കുള്ളൊരു ആഗ്രഹമുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ താജ്മഹലാണ്. അപ്പോൾ അത് ഇതിൽ നടക്കും. ഇനി അടുത്ത ആഗ്രഹം വേറെയുണ്ട്, പക്ഷേ നമ്മൾ പറയാൻ പാടില്ലല്ലോ, ആഗ്രഹങ്ങൾ നടന്നിട്ടല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് പറയുന്നില്ല. അപ്പോൾ ആ ഏറ്റവും അതാണ് നമ്മുടെ ആഗ്രഹത്തിൻ്റെ ഏറ്റവും അടുത്ത് എത്തിയതിൻ്റെ സന്തോഷം നല്ലോണമുണ്ട്. പിന്നെ കുഞ്ഞി പറഞ്ഞു വന്നത് കുഞ്ഞിയുടെ കാര്യം. കുഞ്ഞിയുടെ എക്സൈറ്റ്മെൻറ്റ് എന്താണെന്ന് പറഞ്ഞാൽ അവൾ ഇതുവരെ ട്രെയിനിൽ കയറിയിട്ടില്ല. അത് കുഞ്ഞിയും പാറുവും കയറിയിട്ടില്ല കേട്ടോ. നമുക്കങ്ങനെ ട്രെയിനിൽ പോകേണ്ട ഇത് വന്നിട്ടില്ല, അവരെയും കൊണ്ട് പോകേണ്ടി വന്നിട്ടില്ല.
അപ്പോൾ കുഞ്ഞിക്ക് ട്രെയിനിൽ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് അടിച്ചിരിക്കുക. അപ്പോൾ അവളിങ്ങനെ സംശയങ്ങൾ ചോദിക്കുക. അപ്പോൾ എനിക്ക് നമ്മൾ 2 ടയർ AC ആണ് ആദ്യം ബുക്ക് ചെയ്തിട്ടുണ്ടായത്. പക്ഷേ ബുക്കിംഗ് നോക്കിയത്, പക്ഷേ കിട്ടാത്തതുകൊണ്ട് 3 ടയർ AC ആണ് കിട്ടിയത്. അപ്പോൾ അവളിങ്ങനെ ചോദിക്കുമ്പോൾ ഞാനിതുവരെ 3 ടയർ AC-യിൽ യാത്ര ചെയ്ത് ഒരു ദിവസം രാത്രി ഒരു ഷൂട്ട് കഴിഞ്ഞ് വരുമ്പോൾ സ്ലീപ്പറിൽ അങ്ങനെ യാത്ര ചെയ്തു. പക്ഷെ അത് രാവിലെ അവിടെ നിന്ന് എറണാകുളത്ത് നിന്ന് 12 മണിക്ക് എപ്പോഴോ കയറി രാവിലെ 4:30 ആയപ്പോൾ അങ്ങാടിപ്പുറത്തെത്തിയത്. കാരണം അതിൻ്റെ വല്ലാണ്ട് ഫീൽ ചെയ്തിട്ടില്ല, നമുക്കതിനെ ഇത് കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ വായിച്ചിട്ട് പറഞ്ഞു എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ ഫസ്റ്റ് ടൈമാന്ന് പറഞ്ഞു. എന്നിട്ട് അവളിരുന്ന് ഗൂഗിളിലൊക്കെ അടിച്ചു നോക്കിയിട്ട് ഇങ്ങനെയാണോ നമ്മുടെ സീറ്റ്, ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ കുറേ എക്സൈറ്റ്മെൻറ്റുകളോട് കൂടിയ യാത്രയാണ് ഇത്. നന്നായിരിക്കണേന്ന് പ്രാർത്ഥിക്കാൻ. രാവിലെ അമ്പലത്തിലൊക്കെ പോയി പായസമൊക്കെ കഴിച്ചിട്ടുണ്ട്. കാരണം നമ്മൾ എവിടെ പോകുമ്പോഴും നമ്മുടെ വേണ്ടപ്പെട്ടവരോടൊക്കെ നമ്മൾ പറയുമല്ലോ പോവുക എന്നുള്ളത്. അപ്പോൾ അത് ബൈജുട്ടൻ പറ്റുന്നിടത്ത് വിളിച്ചു പറഞ്ഞു. ബാക്കി വല്യച്ഛനും ചെറിയച്ഛനൊക്കെ ഏട്ടൻ പോയി പറഞ്ഞു. അമ്പലത്തിൽ പോയി പായസമൊക്കെ കഴിച്ചിട്ട് വന്നു. ഇനി യാത്രയ്ക്ക് ഒരുങ്ങി സെറ്റാക്കി ഇനി ഇറങ്ങാം. ബൈജുട്ടൻ നിന്ന് കണ്ണുരുട്ടുന്നുണ്ട്, സമയം വൈകി പോവാന്ന് പറഞ്ഞിട്ട്. അപ്പം ശരി, അപ്പോൾ നമുക്ക് പോകുന്ന വഴിക്ക് കാണാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങി, കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ. ട്രെയിൻ വരാൻ സമയമുണ്ട്, ഒരു ഇച്ചിരി ലേറ്റാണെന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ കൂടെയുള്ളവരെല്ലാവരും ഇങ്ങനെ വന്ന ഈ റെയിൽവേ സ്റ്റേഷൻ നമ്മുടെ 4th ട്രാക്കിലാണ്. അപ്പോൾ അത് കാരണം അവർ ഓരോരുത്തരും ഒന്നിലൊക്കെയാണ് വന്നിറങ്ങിയിട്ട് എല്ലാവർക്കും വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഞങ്ങളിവിടെ ഇങ്ങനെ ബേഗിന് കാവലായിട്ടിരിക്കുന്നുണ്ട്. ബൈജു ഏട്ടൻ വന്ന വഴിക്ക് തന്നെ ചായ കുടിക്കാൻ വേണ്ടി പോയി. ഏട്ടൻ എങ്ങനെ പോയാലും ചായ നിർബന്ധമാണ്. ഒരു ദിവസം എത്ര ചായ കിട്ടിയാലും സന്തോഷമാണ്. അപ്പോൾ ഇതാ ബൈജുട്ടൻ നേരെ ഓപ്പോസിറ്റ് തന്നെ ഒരു കടയുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ചായ വാങ്ങിക്കാൻ പോയിട്ടുണ്ട്. ദോണ്ടെ വരുന്ന ചായയും വാങ്ങിയിട്ട് ഏകദേശം എല്ലാവരും എത്തിച്ചേർന്നു കേട്ടോ. ഇപ്പോൾ ഓരോരുത്തർ ഓരോ സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് എല്ലാവരും കൂടെ. ട്രെയിൻ വന്നാൽ ഒരൊറ്റ ചടി കയറൽ. ഇതാ കുഞ്ഞിക്ക് നല്ലൊരു ഫ്രണ്ടിനെ കിട്ടി ഇവിടുന്ന്. രണ്ട് കുട്ടികളാണ്, അവളുടെ പ്രായത്തിലുള്ള രണ്ട് പെൺകുട്ടികളുണ്ട് അവൾക്ക് കൂട്ടിന് വന്നിട്ട്. അപ്പോൾ ഇപ്പം ഞാനൊരാളെ പരിചയപ്പെടുത്തിത്തരാം. ഇവർ രണ്ടുപേരും ആദ്യമായിട്ടാണ് ട്രെയിനിൽ കയറുന്നത്. അവരുടെ ആ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരിക്കും രണ്ടുപേർക്കും. എന്താണ് തോന്നുന്നത് ട്രെയിനിൽ കയറുമ്പോൾ? ട്രെയിനിൽ കയറാനുള്ളൊരു എക്സൈറ്റ്മെന്റ് എങ്ങനെയാണ്?
ട്രെയിനിൽ കയറി അതിലൊക്കെ സാധനങ്ങളൊക്കെ കണ്ട് പോകാനൊക്കെ.
ഓക്കെ, കുഞ്ഞിന്റെ എക്സ്പ്രഷൻ എന്താണ്? കുഞ്ഞിന്റെ ഒരു ഫീലിംഗ് എന്താണ്?
എന്തോ.
വന്നിട്ടേ വന്നിട്ടേ.
എങ്ങനെ അങ്ങനെ കിട്ടുള്ളൂ.
നമ്മുടെ M2 എന്ന് പറഞ്ഞ ഇതിലാണ് കേട്ടോ നമ്മുടെ സീറ്റൊക്കെ വരുന്നത്. അങ്ങനെ നമ്മളിതാ വണ്ടിയിലൊക്കെ കയറി സീറ്റൊക്കെ സെറ്റാക്കി ഇങ്ങനെ ഇരുന്നു. ഇനി ഭക്ഷണമൊന്നും ഓർഡർ ചെയ്യേണ്ട, കുറച്ച് വെള്ളവും ഫ്രൂട്ട്സും ചപ്പാത്തിയൊക്കെ കൊണ്ടുവന്നതുകൊണ്ട് അതങ്ങനെ പോയിക്കോളും. അപ്പോൾ അതാ കുട്ടികൾ പിന്നെ എല്ലാവരും കൂടെ സെറ്റായി, കുട്ടികൾ അവരുടെ ടീം ഉണ്ടാക്കി, അവരിവിടെ ഇങ്ങനെ ഇരുന്ന് കളി തുടങ്ങി. പിന്നെ കൂടെ നമ്മുടെ വണ്ടി നമ്മുടെ ഇതിൽ തന്നെ വേറെ രണ്ട് സീറ്റ് വേറൊരു ഫാമിലിയുടെയാണ്, തൃശ്ശൂരിൽ നിന്ന് കയറിയ ഫാമിലിയാണ്. അപ്പോൾ അവർ രണ്ടും ഏജ്ഡാണ്, അവർ രണ്ടുപേരുമാണ് താഴെ കിടക്കുന്നത്, ഞങ്ങളൊക്കെ മുകളിലാണ് കിടക്കുന്നത്. ഞാനും കുഞ്ഞിയും കൂടെ ഒരു ബർത്തിൽ കിടക്കാമെന്നാണ് വിചാരിക്കുന്നത്. കുഞ്ഞി ഇതുവരെ അങ്ങനെ കിടന്നിട്ടില്ലല്ലോ, പരിചയമില്ലാത്തത് കാരണം. അപ്പം ഇനി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഒറ്റ ഉറക്കം, ഒരാപ്പിളൊക്കെ കഴിച്ച് സെറ്റാവുമല്ലോ. അപ്പോൾ അങ്ങനെ, അപ്പോൾ ഗുഡ് നൈറ്റ്, നാളെ കാണാം.